അപ്പൊ മച്ചാന്മാരെ, നമ്മള് വീണ്ടും ഇതാ ഏയ് ചെറുപുഴയ്ക്ക് വന്നിരിക്കാണ് ട്ടാ. നമ്മള് വലയിടാൻ വന്നിരിക്കാണ്. നല്ല വെള്ളം കൂടിയിട്ടുണ്ട് ട്ടാ. നമ്മൾ ഡാമിന്റെ അവിടെയാണ് ഇടാൻ വന്നിരിക്കണേ ട്ടാ. ദാ വലയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് ട്ടാ. ദാ നമ്മള് ഫസ്റ്റ് വീശ അവിടെയാണ് ട്ടാ വീശാൻ പോണേ.
അയ്യോ, വലിയൊരു മീന് ചാടിപ്പോയി ഗൈസ്. വലയിട്ടത് ഒറ്റ ചാട്ടം.
എത്ര വലുതായിരുന്നു?
തറയില്ലേ ചൊടിയൻ പോലെ ഇതാ.
പോയടാ പോയടാ, മീൻ പോയടാ.
എന്ത് കൊണ്ടില്ലല്ലോ. ഇത്തിരി അങ്ങോട്ട് വീഴ്ച കിട്ടിയെന്നില്ല ഗൈസ്.
അതിനെ
ഉണ്ടിട്ടാ ഒരു പരല്.
ഒരു പരലുണ്ട്. ആ ചാക്കെടുത്തിട്ട് പോടാ. ആ
ആ രണ്ട് പരലുണ്ട് കേട്ടാ.
ഉണ്ടോ? പരലുണ്ട് പരലുണ്ട്.
എവിടെ?
എടുത്ത് എടുത്ത്
പോയി.
പറ്റേനെ ചവിട്ടി.
എവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ
ഫസ്റ്റ് വീസിൽ മൂന്ന് പരല് അല്ലേ?
യെസ്, പത്ത് പീസ്. പത്താ?
ഒരു വീശി, രണ്ട് വീശി.
ആ, രണ്ട് വീശാലും മൂന്ന് പണി.
അവരവിടെ ചൂണ്ടിയിടും കേട്ടോ.
അപ്പൊ അടുത്ത വീസിൽ പിടിക്കണം കേട്ടാ.
എന്തോ ഒരു വലിയൊരു സാധനം കിട്ടി. ഏ ഗൈസ്, വലിയ ആറില് കിട്ടിയിരിക്കുന്നു. രണ്ടിട്ടോ മീനുണ്ട് കേട്ടോ.
ആ മീനൊരു പരലുണ്ട്.
നമ്മളിപ്പോ ചാക്കെടുക്കാൻ പോവാണ്. ഇതാ നമ്മളുടെ ചാക്ക് ലക്ഷ്യം. ചാക്കിൽ ഓയ് ചാക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. പൊളി.
ഓക്കെ,
ഓക്കെ, ചാകര മച്ചാ, ചാകര. ആ ഗൈസ്, ചാകര പോയി പോയി.
ഇതാള് വരട്ടെ. Come on come on come on,
ചാക്ക് എടുക്കറേ.
ചാക്കെടുക്കടാ.
ആ മച്ചാന്മാരെ, പരലിന്റെ കൂട്ടാണിത്.
ഇങ്ങട് ഇങ്ങട് തിരി, ഇങ്ങട് തിരി. വീഡിയോ മാൻ, വീഡിയോ മാൻ.
അയ്യോ, ചാടിപ്പോവ.
അതാ പരലുകളല്ലേ. ഇങ്ങട് നോക്ക്, ഇങ്ങട് നോക്ക്. കാണിച്ചോട് കാണിച്ചോട്. പെടക്കണ പരല്, പെടക്കണ പരല്.
ഗൈസ്
അതെ കളയണ്ട.
ഗൈസ്,
കുറച്ച് ബാക്കിൽ നിൽക്ക്, വീഡിയോഗ്രാഫർ കുറച്ച് ബാക്കിലേക്ക്.
ഇത് നിലത്ത് കൂടെ ഒരെണ്ണം പരലാന്ന് പ്രഖ്യാപിച്ചു.
അതാ അതാ അടുത്തിട്ട് അടുത്തിട്ട് അടുത്തിട്ട്. ഇവിടേക്ക് നോക്ക്, ഇവിടേക്ക് നോക്ക്. ഇതാ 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 പരല് മീൻ കാണിക്ക്.
അവിടെ അവിടെ
എവിടെ? അതാ അതാ അതാ
ആ ഇത് നമുക്ക് പരലിന്റെ കൂട്ടാണ് കേട്ടോ.
അതാ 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 മീൻ മീൻ മീൻ.
അതാ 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 അടിപൊളി ശൈലിയാ.
ഇതാ അയില വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതുണ്ട്, കൊത്തമ്പള്ളി ഇട്ട് വെച്ചാ നല്ല
അതെ അതെ അതെ, ചാകര.
അടുത്ത പരല്.
പരല് കറിയുമുണ്ട്. നമുക്കിതാ പരലിന്റെ കൂട്ടാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. നല്ലൊരു പിരോപ്പി മിസ്സായി അല്ലപ്പാ.
ഓക്കെ,
അതാ അടുത്ത അടുത്ത അടുത്ത്. വാടാ വാടാ വാടാ.
വീഡിയോഗ്രാഫർ
ഇവിടേക്ക് കാണിക്ക മീൻ.
ഗൈസ്, നല്ല വെക്കുന്നുണ്ട് കേട്ടോ.
പതുക്കെ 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 താഴ്ത്തി താഴ്ത്തി കൊണ്ടുവാ, താഴ്ത്തി കൊണ്ടുവാ.
മിന്നൽ മുരളി
അടിപൊളി മീനിൽ
മച്ചന്മാരെ, വേണ്ട നമുക്ക് പരലിന്റെ കൂട്ടമാണ് കിട്ടിയിരിക്കുന്നത്.
ഇരിക്കുന്നത്.
മൊത്തത്തിലൊരു പരല് വേട്ട.
യെസ്,
കയ്യിലുണ്ട് അവിടെ.
മൊത്തത്തിൽ പറഞ്ഞാൽ മൊത്തം
പോയേനെ.
ചാക്ക് ചാക്ക്.
കണ്ടോ കണ്ടോ?
നല്ല ഫിലോപ്പിന്റെ അത്രയില്ല വലുപ്പമുള്ള മീനാണ് കേട്ടോ. ഫിലോപ്പിന്റെ അത്രയുണ്ട്.
എവിടെ?
ഫിലോപ്പിന്റെ
ആ ഗൈസ്,
നല്ല ചന്തമുള്ള ചന്തമുള്ള പരല്, ചന്തമുള്ള പരല്.
എവിടെ? ഒന്ന് കാണിച്ചെടുക്ക്.
ഉപ്പച്ചാന്റെ ഉറുതുണിയൊക്കെ ഒരു ചന്തമാക്കിയിട്ടുണ്ട്.
അവിടെ ഒരു മച്ചാൻ ചൂണ്ടിട്ടിരിക്കണ്ടേ.
അപ്പൊ അടുത്തത് അപ്പുമനെ പറഞ്ഞോടെ.
അടുത്തത് നമ്മളിതാ പോകുകയാണ്. അടുത്ത വേട്ടക്കായിട്ടാണ് കേട്ടോ. ഇതാ പരൽ വേട്ട. അടുത്തത് പരൽ വേട്ടക്കായി സാധനം ഇട്ടിട്ടുണ്ട് കേട്ടോ.
അതവിടെ എറിഞ്ഞിട്ടുണ്ട്.
പരൽ വേട്ട.
അപ്പനെ തലപ്പേ
അപ്പൊ നമ്മള് ഡാമിന്ന് ഉപ്പച്ചി പോയിട്ടുണ്ട് കേട്ടോ. പോയിട്ട് ദാ അവിടെ പോയിട്ട് മീൻ കിട്ടുമോ നോക്കാൻ പോവാണ്. നമുക്കിതാ ഉപ്പച്ചി ദാ വല വീശാൻ പോവാണ് കേട്ടോ.
അങ്ങോട്ട് വലി അവിടെ കിട്ടൂടു.
ആ വീശിക്കോ.
ആ
അതാ വീശിയിട്ടുണ്ട് ട്ടോ. നമുക്ക് മീൻ കിട്ടുമോന്ന് അറിയില്ല. ഇതാ ഉപ്പച്ചി വല എടുത്തിരിക്കുകയാണ് കേട്ടോ. ഒന്നുമില്ല ഗായ്സ്, ഒന്നുമില്ല.
വന്നോ. ഗൈസ്, നല്ല മഴക്കാറുണ്ട് കേട്ടോ. പെയ്യുമെന്നാ നിക്കണ്.
അപ്പൊ മച്ചന്മാരെ, നമ്മുടെ ഉപ്പച്ചി വല നേരാക്കാണ് കേട്ടോ. ആ വീട്ടിലൊന്നുമില്ല.
മണിക്കൊന്നും കേട്ടോ.
ആ ഇനിയിപ്പോ അവിടേക്കാണ് ഇടാൻ പോകുന്നത്.
ആ
ഞാൻ എന്താ കാട്ടിക്കാക്ക അങ്ങോട്ട് തന്നെ ഇട്ടില്ല. അങ്ങോട്ട്
വല്ലതുണ്ടോ?
നമുക്ക് അവിടെ തന്നെ വരണം, അവിടെ തന്നെ ഉള്ള മീൻ
മച്ചന്മാരെ, നമ്മുടെ അവിടെ ഒന്നും മീനില്ലാട്ടാ. ഇവിടെ തന്നെ ഉള്ളൂ.
അവിടെ വരാട്ടാ.
ആ
ആ വായോ.
മച്ചാന്മാരെ, ഇതാ ഇപ്പച്ചി ഇങ്ങട് തന്നെ വരാനുണ്ട്. അവിടെ കാര്യമില്ല, ഒന്നും കിട്ടിയില്ല.
ദാ
എന്തായി ചൂണ്ടല് വല്ലതും കിട്ടുണ്ടോ?
എനിക്കൊന്ന് കിട്ടി.
കിട്ടിയോ?
ഓ പറഞ്ഞു പറഞ്ഞു.
ആ ഒന്നായി ഇത്ര നേരം കടന്ന് കളിക്കുന്നേ.
അതെ. അപ്പൊ നമുക്ക് ഇങ്ങനെയാണ് പോവാം. നമുക്ക് ആദ്യം മുതൽ അവിടെ നിന്ന് തുടങ്ങാട്ടാ.
ആ ദേ ഇവിടുന്ന് ഉറങ്ങാ.
ഇവിടുന്നോ?
ആ എന്നിട്ട് അങ്ങോട്ട് പോയാ മതിയില്ലേ?
ഇവിടെ ഒരു അടി അടിച്ചാലോ?
ആ അടി
അവിടെ നിന്നോ? ഓക്കെ, തർക്കട്ടെ
ആ ഗൈസ്, പുല്ലി കുടുങ്ങിയിരിക്കുന്നു. വല്ലതും കിട്ടിയോ? ഇതാ വല വലിച്ചു കേറ്റിയാണ് കേട്ടോ. ഉണ്ടപ്പാ. യെസ്, നിസ്സാര സ്വന്തം.
കേട്ടാ.
ആ
ഒരു അഞ്ച് മിനിറ്റ് ട്രീ ബ്രേക്ക് കൊടുക്ക്.
ആ ഓക്കേ. ഒഴുക്കുണ്ട്, വേഗം കയറ്റിക്കോ. വല്ലതുണ്ടോ? അങ്ങോട്ട് വീശി പോയാലോ? അങ്ങോട്ട്. ഏ ആ ഉപ്പ ഇപ്പൊ ചതിയേനെ പോയാലോ? ഞാൻ ഇവിടുന്ന് ക്ലിയർ ആയി വീട് എടുക്കാം അങ്ങോട്ട്. നല്ലോണം കാണ്ട്. പക്ഷെ അതിയേനെ അങ്ങോട്ട് പോ. ഞാൻ അവിടെ നിന്നാ. അവിടെ നിന്നിട്ട് അടിപൊളി കാണ്ട്. പക്ഷെ അങ്ങോട്ട് പോ, ആ ചെടിന്റെ അപ്പുറത്തേക്ക്. ആ വേഗം വലിച്ച ഒരു കാര്യം പറയാണ്ട്. മച്ചന്മാരെ, ഇതാ ചൂണ്ട പൊക്കാൻ പോവാട്ടോ.
പടക്കണ പോയി.
പട്ടക്കള മൊയ്യട്ടോ. ഇതാ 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 മൊയ്യ് മൊയ്യ്
ചീകാണടാ ചീക്.
ചീക്ക് കിട്ടോ.
ആ
എനിക്ക് എനിക്ക് ഇത് വേണം.
മാറ് മാറ് മാറ്, ബാക്ക് നിൽക്കുന്ന വീഡിയോ എടുക്കും.
ഗൈസ്,
നേരമായി ഒന്ന് കടന്നതാവുന്നു.
ചില അവിടെ മഞ്ഞക്കൂരി എന്നതിന് പറയാ, ചീക്. ഞങ്ങളതിന് ചീക് എന്നാ പറയാ. കുത്തും.
കുത്തില്ലേ?
ആ, കുത്തും. കുത്തുന്നൊരു മീൻ തന്നെയാണ്.
നല്ല ടേസ്റ്റല്ലേ ഇനി?
ആ, ടേസ്റ്റൊക്കെ നല്ല ടേസ്റ്റാണ്.
കൊത്തൊന്ന് മാത്രം.
കുത്താതെ എടുക്കണം.
നേരെ കുടുങ്ങിയുണ്ട്.
കുടുങ്ങിയതല്ല, കയ്യിൽ കുത്ത്. യെസ്.
അപ്പൊ എന്തൊരു ചൂണ്ട വാങ്ങിട്ടാ.
അപ്പൊ എന്തായാലും വാങ്ങിക്കൊടുത്തോ.
എനിക്ക് തിന്നാനുള്ള മീൻ.
അപ്പൊ മച്ചാന്മാരെ, നമ്മൾ ഇത്ര നേരം അഞ്ചാറ് വീശി വീശിയിരുന്നു. നമ്മൾ ഇത്ര നേരം ഇവിടെ നിന്നിട്ടുള്ളൂ ട്ടോ. നമ്മൾ ചെറുപുഴയിൽ നിന്നിട്ട് ഇത്ര നേരം നിന്നിട്ട് മീനാണ് ഇട്ടതൊക്കെ.
ദാ,
ദാ ഇതൊക്കെ
കിട്ടു കിട്ടു.
ഈ കൊക്കിയിൽ കിട്ടിയ മീനാണ് ഇത്.
മച്ചാന്മാരെ, രണ്ട് മൈ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
ഇതാ ഈ കൊക്കിയിൽ
മൊയ്യല്ല, ചീകിച്ചി.
ചീക്ക്. നമുക്ക് രണ്ട് ചീക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഒന്നെന്റെ.
എനിക്ക് തൊണ്ടയ്ക്ക് വയ്യേ. അപ്പോ
അപ്പൊ ഇത്രയുള്ള നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഷെയർ കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുമ്പോൾക്ക്
എല്ലാവർക്കും ജയ് ബൂബാ.
ബൈ.